MLA ഉന്നയിച്ച സംശയം ഉണ്ടായിരുന്നു, ഹെഡ് മാസ്റ്റർക്കെതിരെ എങ്ങനെയാണ് പ്യൂൺ അന്വേഷിക്കുക എന്നുള്ളത്.
ആ അല്ല, ഹെഡ്മാസ്റ്റർക്കെതിരെ പ്യൂൺ അന്വേഷിക്കുന്ന കാര്യം തീരുമാനിക്കപ്പെടുന്നത് 30-ാമത്തെ ദിവസം ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോഴാണ്. ഈ അന്വേഷണ പരിധിയിൽ ഈ പറയുന്ന ഞാൻ കൊടും ക്രിമിനൽ എന്ന് വിളിക്കുന്ന ADGP Ajith Kumar അടക്കം ഈ കേസിന്റെ കണ്ണിയാണോ എന്നാണ് DGPയുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. 30-ാമത്തെ ദിവസം അന്വേഷണ റിപ്പോർട്ട് കൊടുക്കട്ടെ. ഇതുപോലൊരു കൊള്ള സംഘം, ഇതുപോലുള്ള ക്രിമിനലിസം, ഒരു എയർപോർട്ട്, ഒരു രാജ്യദ്രോഹ കുറ്റം, ഒരു ദിവസം രണ്ട് ദിവസം രണ്ട് സംഭവമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ 2 മാസവും 2 വർഷവും 11 മാസവും ഒരു ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ഈ അങ്ങാടി പാട്ട് ഇല്ലേ? നിങ്ങളൊക്കെ എത്ര പാട്ട് പാടി? ഒറ്റക്കൊരു സുജിത് ദാസിന് സാധിക്കുമോ? ഈ ചെയിന് DGPയുടെ നേരിട്ടുള്ള നിയന്ത്രണമില്ലെങ്കിൽ ഇത് നടക്കുവോ? സോറി, ADGPയുടെ ലോ ആൻഡ് ഓർഡർ. ഏത് പോലീസുകാരനാ ധൈര്യം വരിക? ഏത് സുജിത് ദാസിനെ പേര്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് ഭയങ്കര തമാശ തോന്നിയൊരു സംഗതിയുണ്ട്. അഷ്കർ, ഒരു മിനിറ്റ് നീ അയക്ക. ഈ കോടികൾ മുഴുവൻ മുക്കിയിട്ട് ഇതിന്റെ തൊട്ട് ബാക്കിലല്ലേ ഇപ്പൊ നമ്മളെ ക്യാമ്പസ്. 10,000 റുപ്യയിലെ ഒരു മരക്കഷ്ണം കട്ടവും പോണെങ്കിൽ അല്ലേ? ഒന്ന് ആലോചിക്കുന്ന, അത് ടെൻഡൻസിയാ, കളവ്. അത് ജീവിതത്തിൽ പഠിച്ചോ മറക്കൂല. മനസ്സിലായോ? കോടാന കോടികൾ അടിച്ചു മാറ്റി നാളെ പൊളികം വരിക. ഇവിടെയുള്ള മരം മുറിച്ചത് കൊണ്ടുപോണേ. നിങ്ങളൊന്ന് ആലോചിക്ക്, ഇവനെ എങ്ങനെ IPS ഓഫീസറായി? ഇവൻ എന്നിട്ട് ഗുഡ് എൻട്രി, ഗുഡ് ബുക്സ്. ഏത് പണക്കാരനായാലും ഈ ടെൻഡൻസി ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾ കേട്ടോ, നമ്മളത് കുറെ കണ്ടിട്ടില്ല. ഒരു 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 ഓഫീസിലോ കാര്യത്തിലോ വന്ന് അത്യാവശ്യം മോശമില്ലാത്തൊരു പേനുണ്ടെങ്കിൽ മോഹൻലാലിന് മറ്റേ സിനിമയിലെടുക്കാൻ കഴിയുമെന്ന് ഇങ്ങനെ എടുത്ത്, മനസ്സിലായോ? അത് ടെൻഡൻസിയാ. ആ ടെൻഡൻസി ഇല്ലവനവൻ ഈ കോടികൾ മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് ഒരു മരക്കഷ്ണത്തുമല്ലേ പോകാൻ തൂങ്ങിയത് അല്ലേ? അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്? അതാ ഞാൻ പറഞ്ഞ പടച്ചവന്റെ നിശ്ചയ. ഇത് പടച്ചവന്റെ നിശ്ചയ. ഈ നാട്ടിലെ ജനങ്ങള്, ഈ ക്രൂരന്മാര്, ഈ നീതിപാലകരെന്ന് പറയുന്ന ഈ കൊള്ളക്കാര് വരട്ടെ, നമുക്ക് നോക്കാം.
ഈ പി ശശിക്കെതിരെ പരാതി എഴുതി കൊടുത്ത പരാതിയിൽ പി ശശിയുടെ പേരില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. ശശിയുടെ പേര് പറഞ്ഞില്ലേ?
എപ്പോഴാ പറഞ്ഞ്?
വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞില്ലേ?
ഞാനെ കാണില്ല, ഞാൻ ഈ പണീൻ്റെ തിരക്കിലായതുകൊണ്ട്.
എഴുതി കൊടുത്ത്
എഴുതി കൊടുത്തിൽ ശശിയുടെ പേരില്ല, ഇല്ല. ഞാൻ ഈ അല്ല, പാർട്ടി ഞാൻ നാട്ടുകാരോട് ഒക്കെ പറഞ്ഞ കൂട്ടത്തിൽ പാർട്ടി കേട്ടിട്ടുണ്ടല്ലോ, അല്ലാതെ ഞാൻ എഴുതി കൊടുത്തില്ല.
ശശിക്കെതിരെയുള്ള പരാതി പാർട്ടി അറിയിച്ചിട്ടില്ലേ? സെക്രട്ടറി നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞില്ലേ?
എഴുതി കൊടുത്തില്ല എന്നല്ല പറഞ്ഞു, എഴുതി കൊടുത്തില്ല.
അതെ അതെ.
കണ്ടപ്പോൾ നമ്മൾ പലതും പറയില്ലേ, എഴുതി കൊടുത്തു.
മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്.
അല്ല, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തതിലും പി ശശിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെന്ത് വിട്ടുപോയതാണോ?
അല്ല, വിട്ടുപോയതല്ല. ഇനിയിപ്പോ അത് അങ്ങനെ സെക്രട്ടറി പറഞ്ഞോ?
പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നാണോ?
അപ്പൊ നിങ്ങളത് ഒരു സംശയത്തിലാണ്.
എഴുതി കൊടുത്തതിൽ ശശി
ഞാൻ ഇനി മുഖ്യമന്ത്രി കൊടുത്ത പരാതിയും കൂടെ തരാം. നമ്മളിതുവരെ പുറത്തു വിട്ടിട്ടില്ലല്ലോ. വെറുതെ അങ്ങനെ ഒരു സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്രട്ടറി വിശ്വസിക്കേണ്ട കാര്യമില്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പരാതിയാണ് സെക്രട്ടറി അത് അന്ന് പറഞ്ഞാണല്ലോ. ഒറ്റ മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്. അല്ലല്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് വിട്ടുതരാം. ഇതിലൊന്നും ഒരു ക്ലാരിറ്റി കുറവും വേണ്ട. മനുഷ്യന്റെ ഇതിക്കൂട്ടല്ലേ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കൂലേ? ഞാൻ തന്നെ നോക്കട്ടെ. Government order, CM letter. അപ്പൊ നിങ്ങളെ പരിശോധിക്കും, കറക്റ്റാണ്. അതില് എന്താ പറയാ, സെക്രട്ടറി പറഞ്ഞാണെങ്കിൽ വാസ്തവം. മഹേഷ് മനോരമ ഇപ്പൊ വരും, ഒന്ന് പാസ് ചെയ്ത് കൊടുക്കും. മഹേഷ് മനോരമ പറയ്,
ഈ പരസ്യമായി വന്ന് ഇത്തരങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ചതൊന്നും ശരിയായില്ല എന്ന് കൂടി MV Govindan പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ?
PV Anwar ഇങ്ങനെ പരസ്യമായി വന്ന് ഈ ആരോപണങ്ങൾ ഇങ്ങനെ പരസ്യമായി പറഞ്ഞത് ശരിയായില്ല എന്നുള്ള കൂടിയാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്.
ആ എന്ന് ഗോവിന്ദ മാഷ് സെക്രട്ടറി പറഞ്ഞോ?
കേരള സഹായം എങ്ങനെയാണ്?
ശരിയല്ലേ? ശരിയല്ലേ? ആ പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ പരസ്യമായി പറഞ്ഞത് തന്നെ ആ പാർട്ടി സിസ്റ്റത്തിന് എതിരാണല്ലോ. മാഷ് പറഞ്ഞത് കറക്റ്റല്ലേ? അല്ല, അദ്ദേഹത്തിന് അങ്ങനെ തെറ്റ് പറയാൻ പറ്റുക?
അപ്പൊ പാർട്ടിക്ക് മുകളിലാണ് MLA എന്നുള്ളതല്ലേ?
അത് കറക്റ്റാണ് പറഞ്ഞത്. അല്ല, ഞാൻ പാർട്ടിക്ക് ഇപ്പൊ ഈ ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കാണ് ഇതൊക്കെ ഉന്നയിച്ചത് പൊതുസമൂഹത്തിന് മുമ്പ്. പാർട്ടി സംവിധാനത്തിൽ മാഷ് പറഞ്ഞ കറക്റ്റാ. ആ സംവിധാനത്തിൽ എന്താ മാഷ് ഉപയോഗിച്ച വാക്ക്?
ഒരു MLA എന്ന നിലയ്ക്ക് ഒരു നിയമസഭാ അതെ.
പാർലമെന്ററി അംഗം എന്നുള്ള രീതിയിൽ,
ഇനി പാർലമെന്ററി പാർട്ടി തുടങ്ങണമെങ്കിൽ ഇനി അടുത്ത നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോഴാണ് പാർലമെന്ററി.
പാർലമെന്ററി പാർട്ടിയുടെ അംഗം എന്നുള്ള രീതിയിൽ MLA പറഞ്ഞത്.
അതെ, അല്ല, പാർലമെന്ററി പാർട്ടിയിൽ ഇത് ഉന്നയിക്കണമെങ്കിൽ അടുത്ത നിയമസഭാ സമ്മേളനം വരെ ഞാൻ കാത്തു നിൽക്കണം. മനസ്സിലായില്ലേ? അപ്പോഴേക്കും ഇനി 2-3 മാസം കഴിഞ്ഞിട്ടേ പാർലമെന്റ് സമ്മേളനം ഉണ്ടാവുള്ളൂ. അതുവരെ കാത്തിക്കാല ശേഷി എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പൊതുസമൂഹത്തിലൂടെ പറഞ്ഞു. അത് മാഷ് പറഞ്ഞ കറക്റ്റാ.
ഈ DYFI ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കൊട്ടേഷൻ ടീമിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തി.
ആ,
അപ്പൊ DYFI ഇപ്പോഴും അതേ ആവേശമുണ്ടോ? താങ്കൾക്ക് പൂർണ്ണമായ പിന്തുണ DYFI പോലുള്ള സംഘടനകൾ നൽകുന്നുണ്ടോ?
അല്ല, ഇതിൽ നിങ്ങളെ പിന്തുണ ഉണ്ടോ? എനിക്ക് ഉണ്ടോ? അപ്പൊ പിന്നെ എല്ലാവരും പിന്തുണ ഉണ്ടാവില്ലേ? ഈ നാടിന് DYFIനെ മാത്രം എടുത്ത് ചോദിക്കണം. ഈ നാട്ടിൽ എല്ലാവരും പിന്തുണ, ഈ പൊതുസമൂഹം നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവും.
പി ശശി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. അത് പക്ഷെ താങ്കളുടെ അഭിപ്രായത്തെ തള്ളുകയല്ലേ?
അല്ല, ഞാനത് കേട്ടില്ല. ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടറി, ബഹുമാനിയ സെക്രട്ടറി എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല. അത് കേൾക്കാതെ എനിക്ക് പറയാൻ വയ്യല്ലോ.
അല്ല, അങ്ങ് പറഞ്ഞതിന്റെ
പ്രത്യേകിച്ച് പ്രശാന്തിന്റെ ചോദ്യത്തിനൊന്നും അങ്ങനെ ഡയറക്റ്റ് ഉത്തരം പറയാൻ പറ്റില്ല.
അല്ല, അങ്ങ് MLA പറഞ്ഞതെല്ലാം തള്ളുന്ന രീതിയിലാണ് പാർട്ടി സെക്രട്ടറി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പൂർണ്ണമായിട്ടും ആ രീതി തന്നെ ആയിരുന്നു അത്.
ഞാൻ കേട്ടിട്ടില്ല. അല്ല, അങ്ങനെ തള്ളുന്നുണ്ടെങ്കിൽ എനിക്കൊരു മറുപടി കിട്ടും. ഞാൻ സാധനം കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ കൊടുത്തതിന്റെ റിപ്ലൈ ആണല്ലോ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഞാൻ ഇരിക്കുന്നത്. പിന്നെ MLA പറഞ്ഞൊക്കെ പാർട്ടി സെക്രട്ടറി തള്ളുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണേ, നിങ്ങൾ അങ്ങനെ തള്ളൂല.
അല്ല, അത് പാർട്ടി സെക്രട്ടറി മാത്രം അഭിപ്രായം. ഇന്ന് പാർട്ടി സെക്രട്ടേറിയറ്റ് നടന്ന ദിവസം കൂടിയാണ്. പാർട്ടി സെക്രട്ടേറിയറ്റ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത്.
ഓ
അപ്പൊ പാർട്ടി തീരുമാനം തന്നെ ആവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പാർട്ടി സെക്രട്ടറി വിവരമുണ്ടോ?
അല്ല, അത് മാഷ് പറയണൊക്കെ പാർട്ടി തീരുമാനമല്ലേ. ഞാൻ പറയണ മാതിരി മാഷൊക്കെ എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റും? അതേ ഈ പാർട്ടിയുടെ സെക്രട്ടറി അല്ലേ, ഉത്തരവാദിത്തപ്പെട്ട ഒരു സംവിധാനത്തിന്റെ ഭാഗമല്ലേ. ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് എന്ത് പറഞ്ഞൂടെ? ആ ഒരു എന്താ പറയാ, എന്റെ ആ പൊതുപ്രവർത്തകന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ പറയണത്. മാഷ് പറയുന്നത് പാർട്ടിയുടെ ചട്ടക്കൂടിന് വിരുദ്ധമായിട്ട് തന്നെയാണ് എന്റെ എന്താ പറയാ, അങ്ങനെ ആ പാർട്ടിയിൽ പരാതി അതിനൊരു സംവിധാനം സിസ്റ്റമൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് എത്തുന്നല്ലോ. ഞാൻ എത്തിയിട്ടില്ലല്ലോ,
PV Anwar ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ളതാണ് MV Govindan പറയുന്നത്.
ഒരിക്കലും പറയില്ല.
ഉദാഹരണം പറയാം, തൃശ്ശൂർ പൂരം കലക്കിയെന്നല്ലേ PV Anwar പറയുന്നത്, അതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട്.
ആ ആ
MV Govindan master പറയുന്നത് തൃശ്ശൂർ പൂരം ആരും കലക്കിയിട്ടില്ല.
ആ ഗോവിന്ദ മാഷ് അങ്ങനെ പറയാൻ മാഷ് പറഞ്ഞിട്ടുണ്ടാവുക, നിങ്ങൾ ഈ പൂരം കലക്കിയ വിഷയം നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോയത്? ADGP Ajith Kumar ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദൂതനായി പോയിട്ട് BJPയുമായി RSSുമായി ധാരണ ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടതാണ് ഈ നൊട്ടോറിയസ് ക്രിമിനലിനെ എന്നാണ് നിങ്ങൾ പറയാൻ ശ്രമിച്ചത്, അല്ലേ? അല്ലേ? ഈ പാർട്ടിക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? ഈ BJPയുമായി RSSുമായി സംസാരിക്കാൻ ഈ നൊട്ടോറിയസ് ക്രിമിനലിന്റെ ആവശ്യമുണ്ടോ? നമ്മളെല്ലാവരും ഇവിടെ ലീഗും കോൺഗ്രസും മാർക്സിസ്റ്റും BJP ഒക്കെ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഹലോ, എന്തൊക്കെയുണ്ട്, സുഖമുണ്ട്, അല്ല നമുക്കൊന്ന് ആലോചിക്കണ്ടേ? അതിന് ഈ ക്രിമിനലിന്റെ അടുത്ത് പോയി സംസാരിക്കണോ? എന്തൊരു ബാലിശമായ സ്റ്റേറ്റ്മെന്റാണ് ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. ഇതെവിടെ കൊണ്ട് കെട്ടാനാണ്? ഞാൻ ഇന്നലെയും പറഞ്ഞു, നിലമ്പൂരിലെ ഈ നിങ്ങൾ എത്ര കാലമായി CPM-നെ BJPയോടും RSSനോടും ഒട്ടിക്കാൻ നോക്കണ്? എവിടെയെങ്കിലും ഒട്ടിയോ? നിലമ്പൂരില് 19,000 വോട്ടുണ്ട്. ഇതാ ഇരിക്കണ മാഷിന്റെ ജ്യേഷ്ഠനാണ് ഞാൻ മത്സരിച്ചിരുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത്, അല്ല സോറി, പ്രശാന്തിന്റെ എൻ്റെ പ്രിയ സുഹൃത്ത് DCC president VV Prakash. Prashant എത്ര വോട്ടുണ്ടായിരുന്നു BJPക്ക്? 7,000 വോട്ടല്ലേ? അതിന്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ എത്രയാ? ഇവിടെ ഇരിക്കുന്നത് പ്രശാന്ത് ഇവിടെ ഇരിക്കുന്നത്. എവിടെ പോയി BJPന്റെ വോട്ട്? ബൂത്ത് പോലുമില്ല. എന്ന് 21-ലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ രണ്ടാമത് മത്സരിക്കുമ്പോൾ ജാഗ പുകയായിരുന്നു BJP. പിന്നെ ആ സാധനമില്ല, തെരഞ്ഞെടുപ്പിന്റെ ഒന്നുമില്ല. ആർക്കാ പോയത്? PV Anwar എങ്ങനെയാ 4,000 വോട്ടുക്കോ 3,700-ക്കോ ചുരുങ്ങിയത്? BJPന്റെ ഈ 13,000 14,000 വോട്ട് ഈ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ പ്രശാന്ത്, ഏഷ്യാനെറ്റിന്റെ ലേഖകൻ കൂടിയായ പ്രശാന്തിന്റെ ജ്യേഷ്ഠൻ, എൻ്റെ കോളേജ് മേറ്റ് കൂടിയായ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, പാവം മരിച്ചു. ഇന്നും അദ്ദേഹവുമായി എന്താ പറയുക, കുടുംബമായിട്ട് ആ ബന്ധം നടത്തുക. മുഴുവൻ വോട്ട് BJP കൊടുത്താൽ നിലമ്പൂരിൽ വളരെ സാക്ഷികളല്ലേ. പിന്നെ നിങ്ങൾ ഒട്ടിക്കാൻ തുടങ്ങിയിട്ട് അത് നടക്കില്ല.
അങ്ങനെ ആ രീതിയിലേക്ക് നിങ്ങളിത് വളച്ചൊടിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. എവിടെ എത്തൂല എൻ്റെ അസ്കറെ, നോ വേ.
ഗോവിന്ദ മാഷ് പറഞ്ഞ മറ്റൊരു കാര്യം, PV അൻവറിനെ കൊള്ളക്കാരനായും പരിസ്ഥിതി ലംഘിക്കുന്നവനൊക്കെയായി ചിത്രീകരിച്ച മാധ്യമങ്ങൾ ഇപ്പോൾ PV അൻവറിന് വലിയ താരപരിവേഷം നൽകുന്നു. അത് CPM-നോടുള്ള ഈ പുതിയ പുതിയ പാർട്ടിക്കെതിരായ ചില വിവാദങ്ങൾ കൊണ്ടുവരുന്നതുകൊണ്ടാണെന്നാണ്. അത് താങ്കളെ തള്ളുകയാണോ കൊള്ളുകയാണോ?
കറക്റ്റല്ലേ? അത് കറക്റ്റല്ലേ? നിങ്ങൾ എന്നെ കൊല്ലാൻ നടന്ന ആളുകളല്ലേ, എന്നെ നശിപ്പിക്കാൻ നടന്ന ആളുകളല്ലേ? പാര വെച്ചിട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടോ? വാർത്തകൾ കട്ടെ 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 നേരം വെളുത്താൽ ഇപ്പൊ എന്തോ ഒരു സ്നേഹമാണ് അല്ലേ? എത്ര നേരമായി നിങ്ങൾ കാത്തിക്കുന്നു. ഈ ചങ്ങാതി വന്നിട്ടൊന്ന് സംസാരിച്ച് എന്താ കാര്യം? എന്തെങ്കിലും വായന വീട്ടിട്ടിട്ട് അങ്ങോട്ട് ചാമ്പാനെ എവിടേക്ക്, PV Anwar പാർട്ടിക്ക് പുറത്തേക്ക്, PV Anwar പാർട്ടിക്ക് അപ്പുറം, ഇതൊക്കെ വിചാരിച്ചിട്ടല്ലേ വരുന്നത്. ഇനിയിപ്പോ അത് കിട്ടൂല, നിങ്ങളൊക്കെ ഒഴിയും. അത് കിട്ടും വിചാരിച്ച് ദയവായി നിൽക്കണം. ഞാൻ ആദ്യം പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് ഇനിയും കിട്ടും. കാരണം ഞാൻ പറഞ്ഞ ഞാൻ മഹാത്മാഗാന്ധിന്റെ മകനെന്നല്ല പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം എന്നെ നേരിടാനുള്ള ആയുധങ്ങൾ ഇനിയും നിങ്ങൾക്ക് കിട്ടും. ദയവായി തൽക്കാലം നിങ്ങൾ ഈ വിഷയത്തിൽ, ഇപ്പം നമ്മളീ പറഞ്ഞ വിഷയം നമുക്കും നമ്മുടെ കുട്ടികൾക്കും കുടുംബത്തിനും അടുത്ത തലമുറക്കും ഇവിടെ ജീവിച്ചു പോകണം. അതിനുള്ളൊരു സാഹചര്യം ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഈ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, അങ്ങേയറ്റം വിനയത്തോടു കൂടി ആവശ്യപ്പെടുകയാണ്. അത് നിങ്ങൾ സഹായിക്കണം. കാരണം നിങ്ങളും കൂടി ഉണ്ടെങ്കിലേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ജനം ഇതിൻ്റെ കൂടെ ഉണ്ട്. ഈ തെളിവുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുസമൂഹത്തിൽ നിന്ന് എന്താ പറയുക, പിക്ക് ആൻഡ് ചൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ വായിൽ നിന്ന്, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ വളഞ്ഞ വഴി ഉപയോഗിച്ച് ഈ മുന്നണിയെയും ഈ പാർട്ടിയെയും എതിരെ കൊണ്ടുപോകാൻ നിങ്ങൾ കുറേ ദിവസമായിട്ട് ആഗ്രഹിച്ച് എവിടെ എത്തിയിട്ടില്ല. ഇനി അത് എത്തൂല. കാരണം ആ ചൂണ്ട നിങ്ങൾ ഇട്ടാൽ നിങ്ങൾക്ക് കൊത്തൂല. എൻ്റെ ഉദ്ദേശം അതല്ല. ഞാൻ ആ നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ പാർട്ടിയുടെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് വേണ്ടിയും ഈ ഗവൺമെന്റ് ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും ശ്രദ്ധ സഗൗരവം ഈ വിഷയത്തേക്ക് വരാനാണ്. അല്ലാതെ ഞാൻ ഈ പരാതിയൊക്കെ കൊടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതെല്ലാം വായിച്ച് നോട്ട് ചെയ്തിട്ട് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൊടുക്കും. അതുകൊണ്ട് ഒരു ചുക്കും നടക്കൂല എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതിൽ എൻ്റെ പാർട്ടിയുടെ പാർട്ടി പ്രവർത്തകരോട് ക്ഷമിക്കുക.
മുഖ്യമന്ത്രിക്ക് കൊടുത്താൽ നടക്കില്ല എന്നുള്ളതാണ്.
ഈ വോട്ട് കിട്ടുന്ന കാര്യം, പാർട്ടിന്റെ കാര്യം, സാധാരണ
അതിലെന്നിട്ട് എന്തുകൊണ്ടാണ് പി ശശിയുടെ പേര് ഇടാതിരുന്നത്?
പ്രവർത്തകരെ അനുഭവിക്കുന്ന കാര്യത്തിന് റിസൾട്ട് ഇല്ല. ഉണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഉണ്ടാവണ്ടേന്ന്.
അതിലെന്നിട്ട് എന്തുകൊണ്ടാണ് പി ശശിയുടെ പേര് ആ പരാതി ഇടാതിരുന്നത്?
അല്ല, പരാതി ഞാൻ കൊടുക്കും. ഞാൻ ബഹുമാനപ്പെട്ട സെക്രട്ടറി എന്താ പറഞ്ഞു, പരാതി എഴുതി തന്ന അന്വേഷണമല്ല പറഞ്ഞത്. ഞാൻ എഴുതി കൊടുക്കും.
പരാതി എഴുതിയോ?
എന്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കല്ലേ, അത് ഞാൻ എഴുതി കൊടുക്കും. ഞാൻ ഒരു കാര്യത്തിനും കൂടി അന്വേഷണത്തിൽ അതും കൂടി കഴിഞ്ഞിട്ടേ ഞാൻ ആ പരാതി കൊടുക്കുള്ളൂ.
താങ്കളിപ്പം പറഞ്ഞു.
എങ്ങനെയാ, ഒരു മിനിറ്റ്, ഞാൻ ആ പരാതി കൊടുക്കാത്തതിന് ഒരു കാരണമുണ്ട്. ഞാനൊരു വളരെ വളരെ ഗൗരവമായൊരു വിഷയം എൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് സരിത കേസാണ്, സോളാർ കേസ്. ഈ സോളാർ കേസ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. ആ അട്ടിമറിക്കപ്പെട്ടതിൽ രണ്ടാളുകളുണ്ട്. ഒന്ന് ഈ ADGP Ajith കുമാറാണ്, നമ്പർ 1 ഈ പറയുന്ന അതിൻ്റെ റോള് വഹിച്ചത്. രണ്ടാമത്തെ ആള് കൂടി 2-3 ആളുകളുണ്ടെന്നാണ്. ആ 2-3-ന്റെ അന്വേഷണത്തിലാണ്. അതിന് എനിക്കൊരു കൃത്യമായ വിവരം കിട്ടിയാൽ അതും കൂടി, അതൊരു ഗൗരവമായ വിഷയമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്നും ഈ എന്തായി സോളാർ, എന്തായി സരിതാ കേസ്, എല്ലാ സ്റ്റേജിലും എല്ലാ തെരഞ്ഞെടുപ്പിലും കേൾക്കില്ലേ? കേരളം കുട്ടിച്ചോറാക്കിയില്ലേ? പതിനായിരക്കണക്കിന് സഖാക്കളുടെ മുട്ടടിച്ച് പൊട്ടിച്ചില്ലേ അന്നത്തെ UDF government? എത്ര ആൾ ജയിലിൽ കുടുങ്ങി? ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒരു കൃത്യമായ സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടി പാർട്ടി ഏറ്റെടുത്ത് ഒരു സമരം നയിച്ച് ഒരു ജുഡീഷ്യൽ കമ്മീഷന് മുമ്പിലേക്ക് പോയി അതിന്റെ ഭാഗമായി ഇവിടെ നടത്തിയ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷന്റെ ടീമിന്റെ അന്വേഷണം ഒരു ഘട്ടത്തിൽ നന്നായി നടന്നു, രണ്ടാം ഘട്ടത്തിൽ മോശമായി, മൂന്നാം ഘട്ടത്തിൽ എങ്ങനെ സ്റ്റേറ്റിലെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് അന്വേഷിക്കുമ്പോൾ എങ്ങനെയാണിത് CBIയിലേക്ക് പോയത്? ആരാണ് ആവശ്യപ്പെട്ടത്? സരിത അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സരിത അത് ആവശ്യപ്പെട്ടത്? ഞാൻ അതിന്റെ പിന്നാലെയാണ്.